ഡെങ്കു ഫീവർ ഒരു വൈറസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അതുപോലെ ഇത് പരത്തുന്നത് Aedes aegypti എന്നുള്ളൊരു കൊതുകാണ്. Aedes aegypti എന്ന് പറയുമ്പോഴത്തേക്ക് ടൈഗർ മോസ്കിറ്റോ, അതായത് കൊതുകിന്റെ പുറത്ത് നമ്മളിങ്ങനെ വര പോലെ കാണുന്നത്. ഇത് ഡേ ടൈം കടിക്കുന്ന ഒരു കൊതുക്, രാവിലത്തെ സമയത്ത് കടിക്കുന്ന കൊതുകാണ്. ഇത് അധികം പറക്കാത്ത കൊതുകുകളാണ്. അപ്പം ആ ഭാഗത്ത് മാത്രം മുട്ടയിട്ട് വളരുന്ന ഒരു കൊതുകുകളാണെങ്കിലാണ് ഇത് പടരുന്നത്. ഇത് കൊതുക് കടിച്ചതിന് ശേഷം എത്ര ദിവസത്തിനകത്ത് നമുക്ക് ഡെങ്കു വരും? ഇത് കോമൺ ആയിട്ടുള്ള ചോദ്യമാണ്. കാരണം ഏകദേശം ഒരു 6 മുതൽ 10 ദിവസങ്ങളാണ് പറയുന്നത്. നമുക്ക് ഡെങ്കു എന്നുള്ള ലെറ്റർ എണ്ണിയാൽ തന്നെ ഏകദേശം 6 ലെറ്ററാണ്. അപ്പം 6 ദിവസം എന്ന് ഓർക്കാം. 6 ദിവസത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ 7 ദിവസത്തിനകത്തൊക്കെ വരും. ഇപ്പോൾ കൊതുക് കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തിനകത്ത് വരുന്ന ഒരു പനി തന്നെയാണ് ഡെങ്കു ഫീവർ. ഇനി ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ക്ലാസിക്കൽ ഫീച്ചർ, നമുക്ക് എങ്ങനെ അറിയാം സാധാരണ പനിയും ഡെങ്കുവും തമ്മിൽ? ഞാൻ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന ഒരു കോമൺ ന്യൂമോണിക് ഉണ്ട്, ഹാമർ, HAMR എന്ന് ആലോചിക്കുക. ഹെഡേക്ക്, നല്ല തലവേദന, പനി എന്തായാലും കാണും, അതിൻ്റെ കൂടെയാണ് ഞാൻ പറയുന്നത്. എ എന്ന് പറയുമ്പോൾ ആർത്രാൾജിയ. ആർത്രാൾജിയ എന്ന് പറഞ്ഞാൽ ജോയിന്റ് പെയിൻ, നമുക്ക് കൈയും കാലിലൊക്കെ വലിയ ജോയിൻസിനൊക്കെ അനക്കുമ്പോൾ വേദന, കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ജോയിന്റിന് പെയിൻ വരും, അതാണ് എ. എം എന്ന് പറയുമ്പോൾ മയാൾജിയ, മസിൽസിനും വേദന. മസിൽസിനൊക്കെ നമുക്ക് മസിൽ ശരിക്കും ബോഡിയിലുള്ളത് നമുക്ക് അറിയില്ല, പക്ഷെ മസിൽ ഉള്ളതുപോലെ തോന്നും. ആ ഭാഗത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വേദന, നമ്മളിങ്ങനെ കാലിൽ തിരുമ്മിക്കൊണ്ടിരിക്കും. ആർ എന്ന് പറയുന്നത് ഇതാണ് ക്ലാസിക്കൽ ഫീച്ചർ ഓഫ് ഡെങ്കു എന്ന് പറയുന്നത്. ആർ എന്ന് പറഞ്ഞാൽ റെട്രോ ഓർബിറ്റൽ പെയിൻ, കണ്ണിന്റെ പുറവശത്തായിട്ടുള്ള വേദന, നല്ല ശക്തമായ വേദന. ഇതാണ് ക്ലാസിക്കൽ ഫീച്ചർ ഓഫ് ഡെങ്കു. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 90% നിങ്ങൾക്ക് ഡെങ്കു തന്നെയാണ്. ഇതിൽ 2-3 വൈറസും ഇതുപോലെ പ്രസന്റ് ചെയ്യും. പക്ഷെ എന്നാലും നിങ്ങൾക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ എത്താതെ അതിന് ട്രീറ്റ്മെന്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഡെങ്കു ഉള്ള പേഷ്യന്റ് നമ്മൾ കണ്ടുപിടിക്കണം, അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ എത്തുക. അപ്പൊ ഹാമർ എന്നുള്ള ലക്ഷണമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുക. ഡെങ്കുവിന് ഇപ്പം വാക്സിൻ അവൈലബിൾ ആണ്, പക്ഷെ ഇന്ത്യയിൽ വന്നിട്ടില്ല, ഉടനെ വരും. വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എടുക്കുക. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ അറിയില്ല. ഇനി ഡെങ്കു നമ്മൾ വരാതെ എങ്ങനെ നോക്കാം? സാധാരണ ഞാൻ പറഞ്ഞു ഇത് കൊച്ചു അധികം പറക്കാത്ത കൊതുകുകളാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ പോട്ട്സ്, അതായത് നമ്മുടെ ഈ പിന്നെ ചട്ടി അല്ലെങ്കിൽ ഈ ചിരട്ട, പിന്നെ പ്ലാസ്റ്റിക് കവർ ചിലപ്പോൾ വെറുതെ അലക്ഷ്യമായി ഇട്ടേക്കുന്ന അതിൻ്റെ പുറത്ത് കിടക്കുന്ന അധികം വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം, ഇത്രയും വെള്ളം വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അകത്ത് തന്നെ മുട്ടയിട്ട് വരുന്നൊരു കൊതുകുകളാണ് ഈ Aedes aegypti കൊതുകുകൾ. അതുപോലെ നമുക്ക് പിന്നെ AC-യുടെ വെന്റ്, കുറച്ച് AC-യുടെ വെന്റ്, അവിടെ വെള്ളം കെട്ടികൾ എവിടെയാണെങ്കിലും, അപ്പം എവിടെ വെള്ളം കെട്ടുമോ ഫ്രഷ് വാട്ടറിലാണ് സാധാരണ ഗതിയിൽ ഈ ഒരു മുട്ട ഇട്ട് കൊതുകുകൾ പകരാറുള്ളത്. അപ്പം ആ സമയത്ത് പടരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ എവിടെ വെള്ളം, ഇപ്പം മഴക്കാലം തുടങ്ങിയതിനു ശേഷം വലിയ പാടാണ്. അപ്പം മഴ തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ചാൻസ് നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. കൊതുക് വളരാൻ ചാൻസ് ഉള്ള എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുക, അതായത് പോട്ട്സോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ചിരട്ട അങ്ങനെയുള്ള എല്ലാം മാറ്റിക്കളയുക.
അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡെങ്കു ഇന്ന് പ്രിവെൻറ്റ് ചെയ്യാം. ഡെങ്കുവിൻ്റെ വേറൊരു പ്രശ്നം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് കൗണ്ട് കുറയുന്ന പനി എന്നാണ് കേൾക്കാറുള്ളത്. അപ്പം കൗണ്ട്, അതായത് കൗണ്ട് എന്ന് പറയുമ്പോൾ പ്ലേറ്റ്ലെറ്റ് അല്ലെങ്കിൽ നമ്മുടെ ടോട്ടൽ കൗണ്ട് WBC കൗണ്ടാണ് കുറയുന്നത്. അതുകൊണ്ട് തന്നെ ഇച്ചിരി ശ്രദ്ധിക്കണം, നമ്മൾ കറക്റ്റ് ഹോസ്പിറ്റലിലെത്തി അത് മോണിറ്റർ ചെയ്യണം. പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റിൽ വെള്ളം തന്നെയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ്. ധാരാളം വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക, പ്രോപ്പറായിട്ടുള്ള പ്രോപ്പർ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുക തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ കൗണ്ട് മോണിറ്റർ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.